മൂന്ന് ദിവസമായി നടന്നുവന്ന സി പി എം പെരുമ്പാവൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. റാലി, ചുവപ്പ് സേനാ പരേഡ്, പൊതുസമ്മേളനം എന്നിവയോടെയായിരുന്നു സമാപനം. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനപക്ഷത്തു നിന്ന് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലായ്മ ചെയ്യാൻ പ്രാകൃത സഖ്യത്തിന് രൂപം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. പെരുമ്പാവൂരിൽ C P I M area സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏപ്രിൽ മാസത്തിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നത്. ഇപ്പൊ താരതമ്യേന മെമ്പർമാർ കുറവുള്ള സംസ്ഥാനങ്ങൾ, ഞാൻ തന്നെ ഇപ്പോൾ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച പങ്കെടുത്തു. സംസ്ഥാന സമ്മേളന നിരയാഴ്ച കേരളത്തിൽ ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് നമ്മൾ ഉടനെ പ്രവേശിക്കുകയാണ്. സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് കടക്കും. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സമ്മേളനങ്ങൾ കഴിഞ്ഞ് പാർട്ടിയുടെ ദേശീയ സമ്മേളനം മധുരയിൽ വെച്ചാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഒരു സാധാരണ പാർട്ടിയല്ല എന്നുള്ളത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഒളിഞ്ഞും തെളിഞ്ഞും ഒപ്പം നിൽക്കുകയാണ് ബി ജെ പി. അതിനൊപ്പമാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളും ചേർന്നിരിക്കുന്നത്. അപകടകരമായ ഈ രാഷ്ട്രീയ സഖ്യത്തെ നാട് തിരിച്ചറിയണമെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. സംഘപരിവാർ ഉയർത്തുന്ന വർഗീയ ഭീകരതയും കോൺഗ്രസിന്റെ ഇടത് വിരുദ്ധതയും പതറാതെ നേരിട്ട് സി പി ഐ എം മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എൻ സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. റാലി, ചുവപ്പ് സേന പരേഡ്, പൊതുസമ്മേളനം എന്നിവയോടെയായിരുന്നു സമാപന ചടങ്ങുകൾ. റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പുഷ്പാദാസ്, area secretary C M Abdul Kareem, നേതാക്കളായ M I Beeras, P M Saleem എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം പ്രസീത ചാലക്കുടി അവതരിപ്പിച്ച നാടൻ പാട്ടരങ്ങും ഉണ്ടായിരുന്നു. C P I M area സെക്രട്ടറിയായി സി എം അബ്ദുൽ കരീമിനെ വീണ്ടും തെരഞ്ഞെടുത്തു.
ഏരിയ സമ്മേളനത്തിന്റെ സമാപന സന്ദർഭത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പാർട്ടി ബ്രാഞ്ചുകളാണുള്ളത്. ആ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പാർട്ടി ബ്രാഞ്ചുകളുടെയും പതിനാല് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. ഈ പതിനാല് ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനം വളരെ ഗംഭീരമായ നിലയിൽ പൂർത്തിയാക്കിക്കൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ ഡിസംബർ മാസം ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായി ഈ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ്.
ഇരുപത്തി ഒന്നംഗ ഏരിയ കമ്മിറ്റിയെയും ഇരുപത്തി ഒൻപത് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. Suju Johnny, S Mohanan, K P Ashokan, P S Subramanian, O D Anilkumar, R Aneesh, V M Junaid, Nikhil Babu, P C George, K V Biju, Jubairiya Isaac, M K Balan, V P Khader, P M Saleem, M I Beeras, Saju Paul, Sheela Satheesan, E V George, C V Isaac, K N Haridas എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ.
ഒരു പാർട്ടി ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മെമ്പർമാരിൽ അധികരിക്കാത്ത, എന്ന് വെച്ചാൽ എല്ലാ പാർട്ടി ബ്രാഞ്ചിലും പതിനഞ്ച് പേരുണ്ടായിക്കൊള്ളണമെന്നില്ല. അത് പന്ത്രണ്ട്, ഒൻപത് തുടങ്ങിയ പല നിലകളിലുള്ള മുപ്പത്തെട്ടായിരത്തോളം വരുന്ന പാർട്ടി ബ്രാഞ്ചുകളുടെ സമ്മേളനം. ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലാകെ അതിന്റെ അടിത്തട്ടായ ഒരുപക്ഷെ ഒരു വാർഡായിരിക്കും ഗ്രാമപഞ്ചായത്തിന്റെ. അതല്ലെങ്കിൽ ചിലപ്പോ ഒരു വാർഡിൽ തന്നെ രണ്ട് പാർട്ടി ബ്രാഞ്ചുകളുണ്ടാകും. ചിലയിടത്ത് രണ്ട് ബ്രാഞ്ചുകൾ, രണ്ടര ബ്രാഞ്ച്.
ഇവിടെ വളരെ ആവേശകരമായ, അഭിമാനകരമായ റാലിയാണ്. അതിനേക്കാളേറെ വർണ്ണാഭമായ റാലിയാണ് നമ്മുടെ ഏരിയ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പെരുമ്പാവൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തും സമരശേഷിയും ഈ റാലിയിലൂടെ വിളംബരം ചെയ്യപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ, സാധാരണക്കാർ, ഇടത്തരക്കാർ, തൊഴിലാളികൾ, കൃഷിക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, ഇവരെല്ലാം.
News desk, Perumbavoor.